പണ്ട് സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന സിനിമയിലൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജുവിലായാലും ഏഹ്, ഒരു കുട്ടി മാങ്ങ കണ്ടിട്ട് കൊതിയോടെ വീണ്ടും ഉള്ളിലേക്ക് കയറി വരിക, അവിടുത്തെ ഉടമസ്ഥൻ പട്ടിയെ അഴിച്ചിട്ട് കടിപ്പിക്കുക കണ്ടിരുന്നു. ഇപ്പോൾ യഥാർത്ഥ്യമായിരിക്കുകയാണ് കൊച്ചിയിൽ മരടിൽ വെച്ച് സംഭവിച്ചിരിക്കുന്നത്. ഏഹ്, ഏതൊരു സാധാരണക്കാരനെ ഒരു മനുഷ്യ ഏഹ്, മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു കുട്ടി ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ആ പന്ത് നേരെ വീഴുകയാണ് ഒരു വീട്ടിലേക്ക്. അങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് വന്ന് പന്തെടുത്ത് തിരിച്ചു കയറുന്നതിനിടയ്ക്ക് ഏഹ് പട്ടിക്ക് പകരം പട്ടിക കൊണ്ട് അവിടുത്തെ ഉടമസ്ഥൻ ആ കുട്ടിയുടെ കാല് തല്ലി ഓടിക്കുകയാണ് ചെയ്തത്. ഏഹ് ഇതൊക്കെ ഏഹ് എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും കാലൊടിഞ്ഞ കുട്ടിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് വെച്ച് അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കുട്ടിയുടെ അവസ്ഥ ഏഹ് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയെ ഏഹ് പോലെ തന്നെ അല്ലെങ്കിൽ കുട്ടിയേക്കാൾ ഉപരി ഇത് വാർത്ത കേൾക്കുന്ന സാധാരണക്കാർക്ക് ഒരു വിഷമം തന്നെയാണ്. ഇങ്ങനത്തെ മനുഷ്യരൊക്കെ ഇപ്പോഴും നമുക്കിടയിലുണ്ടല്ലോ, ഇങ്ങനെ ക്രൂരതകൾ കാണിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.